ഇന്ത്യ ലോകത്താദ്യമായി ആറാം തലമുറ യുദ്ധവിമാനങ്ങൾക്കുള്ള എഞ്ചിനുകൾ നിർമ്മിക്കും. ഇതിനായി ഡി ആർ ഡി ഒയുടെ നേതൃത്വത്തിൽ വമ്പൻ പദ്ധതികളാണ് ആവിഷ്കരിക്കുന്നത്. നിലവിലെ ഇന്ത്യയുടെ എ എം സി എ പ്രോജക്റ്റിലൂടെ രണ്ടായിരത്തി മുപ്പത്തഞ്ചിൽ ഇന്ത്യ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ മാസ് പ്രൊഡക്ഷൻ നടത്തുവാനും രണ്ടായിരത്തി നാൽ രണ്ടായിരത്തി നാൽപ്പതോടെ ആറാം തലമുറ യുദ്ധവിമാനങ്ങൾ വിന്യസിക്കാനുമാണ് ഇന്ത്യയുടെ പദ്ധതി. ആറാം തലമുറ യുദ്ധവിമാനം ഇന്ത്യ നിർമ്മിക്കുന്നതോടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സൈനിക ശക്തികളിലൊന്നായി ഇന്ത്യ മുന്നേറും. അതേസമയം അമേരിക്കയും ചൈനയും ഉയ അതേസമയം അമേരിക്കയും ചൈനയും ഉയർന്ന സാങ്കേതിക വിദ്യകൾ നേടുമെന്ന് തോന്നുമെങ്കിലും അത് പ്രാവർത്തികമല്ല. കാരണം നിലവിലെ അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവിന് പല സാങ്കേതിക പ്രശ്നങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ചൈനയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമാകട്ടെ പല രാജ്യങ്ങളും അംഗീകരിച്ചിട്ട് പോലും. ഇന്ത്യയുടെ പ്ലാനിംഗ് അനുസരിച്ച് അഞ്ചാം തലമുറ യുദ്ധവിമാനം നിർമ്മിക്കുമ്പോൾ തന്നെ ആറാം തലമുറ യുദ്ധവിമാനത്തിലുള്ള എഞ്ചിനുകൾ സ്വന്തമാക്കുവാനാണ്. ഈ എഞ്ചിനുകളായിരിക്കും അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളിൽ ഉപയോഗിക്കുക. അതോടെ ഇന്ത്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ ഫൈവ് പോയിന്റ് ഫൈവ് ജനറേഷനിലേക്ക് ഉയരും. ശേഷം ഈ എഞ്ചിനുകൾക്ക് ചെറിയ മാറ്റങ്ങൾ വരുത്തി ആറാം തലമുറ യുദ്ധവിമാനങ്ങളിൽ ഉപയോഗിക്കുവാനാണ് ഇന്ത്യയുടെ പദ്ധതി. ഇത് ഇന്ത്യയുടെ ആറാം തലമുറ യുദ്ധവിമാനങ്ങളുടെ നിർമ്മാണം വളരെ വേഗത്തിലാക്കും.